ഇനി നമുക്ക് റൂഹഫ്സ ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് പാലും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും വാട്ടർ മെലനും റൂഹഫ്സ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല ഭയങ്കരമായിട്ട് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ റൂഹഫ്സ കഴിയാറായിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചേ ഉള്ളൂ. പൊതുവേ നമ്മളിത് കുറച്ച് ഒഴിക്കുള്ളൂ കേട്ടോ. ഇത് ഒത്തിരി ഒഴിക്കുമ്പോൾ ഒരു വല്ലാണ്ട് സ്മെല്ലാണ്, വല്ലാണ്ടൊരു ടേസ്റ്റാണ്, അത് ആർക്കും ഇഷ്ടമാവില്ല. കുറച്ച് ഒഴിച്ചാൽ തന്നെ മതി. അപ്പം നമ്മൾ ആദ്യം ചക്കര മത്തൻ, നമ്മളെ തണ്ണിമത്തനെ നന്നായി ഉടച്ച് നല്ല ലൂസാക്കി വെക്കണം കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർത്തിട്ടൊന്നുമില്ല ഞാൻ കേട്ടോ. ഇങ്ങനെ പിന്നെ ഞാൻ ഇതിനകത്തേക്ക് റൂഹഫ്സയുടെ സ്കോഷ് ഒരു രണ്ട് സ്പൂൺ ഉണ്ടാവുള്ളൂ, അത്രത്തോളം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള പാൽ, നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ പാൽ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിതിനകത്തേക്ക് പഞ്ചസാര ഉപയോഗിക്കുന്നേ ഇല്ല. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. വല്ലാണ്ട് മിൽക്ക് മെയ്ഡ് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാട്ടർ മെലനിൽ നന്നായിട്ട് മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര വല്ലാണ്ടില്ലാണ്ട് ഒരു കുറച്ച് രണ്ടോ മൂന്നോ സ്പൂൺ ഒഴിക്കുമ്പോൾ തന്നെ ആ ഒരു മധുരം കിട്ടും കേട്ടോ. ഇനി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക, അങ്ങോട്ട് കുടിക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. റൂഹഫ്സ വാങ്ങാനാണ് ബുദ്ധിമുട്ടുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുള്ള സാധനമാണ്. ഇതിനിടയിൽ ഞാൻ ഉണക്കമുളകൊക്കെ കാണിക്കാൻ പോയതാണ് കേട്ടോ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ കാണിക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മളെ റൂഹഫ്സ റെഡി ആയിട്ടുണ്ട്. പാലും മിൽക്ക് മെയ്ഡും റൂഹഫ്സയും ഉണ്ടെങ്കിൽ വാട്ടർ മെലൺ ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എപ്പോഴും ഇങ്ങനെ വാട്ടർ മെലൺ കഷ്ണം മുറിച്ച് കഴിക്കുന്നതിനേക്കാൾ പകരമായിട്ട് ഈ ചക്കര മത്തന്, ഞങ്ങളുടെ നാട്ടിലെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ ചക്കര മത്തന് ഇങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റും എന്താ പറയുക, കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.